ആലാപന വിസ്മയം തീർത്ത് രാഗവേദിയിലേക്ക് കുട്ടി ഗായകരെത്തുന്നു.
പൂക്കാലം വന്നു പൂക്കാലം തേനുണ്ടോ
നമ്മുടെ ടോപ്പ് സിംഗറിലെ പാട്ടിന്റെ പൂക്കാലം എന്ന് പറയുന്ന ഇതാണ്.
മരത്തിന്റെ തളിർച്ചില്ലത്തുമ്പിൽ കുണുങ്ങും.
മലയാളത്തിലെ എക്കാലത്തെയും മികച്ച ഗാനങ്ങളുമായാണ് കുട്ടി ഗായകർ പ്രേക്ഷകർക്ക് മുന്നിലേക്കെത്തുന്നത്.
പാട്ട് ശരിക്കും എന്നെ ഒരുപാട് ഓർമ്മകളിലേക്ക് കൊണ്ടുപോയി.
പറന്നിറങ്ങും ഇണക്കിളി നിൻ
ഈ പ്രോഗ്രസ് ആണ് വേണ്ടത്. അത് കാണുമ്പോഴാണ് പ്രൗഡ് ആവുന്നത് രണ്ടുപേരുടെയും.
കടലോളം
പാട്ടും കളിച്ചിരി തമാശകളുമായി എത്തുന്ന താരങ്ങൾ ഒത്തിരി നല്ല നിമിഷങ്ങളാണ് വേദിയിൽ സമ്മാനിക്കുന്നത്.
സ്നേഹത്തിൻ പൂഞ്ചോലത്തീരത്തിൽ നാം
മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്ന ഈ കുരുന്നു ഗായകർക്ക് മികച്ച അഭിപ്രായങ്ങളും വിധികർത്താക്കൾ നൽകുന്നുണ്ട്.
തേനിനെ നീ തന്നു.
10 വയസ്സിൽ ഇങ്ങനെ പാടുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യം അല്ല.
കുട്ടി ഗായകരുടെ ഈ മികവാർന്ന ഗാനങ്ങൾ ആസ്വദിക്കാൻ നമുക്ക് കാത്തിരിക്കാം.
മഞ്ഞളാടുന്ന പൊൻവെയിൽ.
രണ്ട് ഗൂസ് ബംസ് മോമെന്റ്സ് ഉണ്ടായിരുന്നു എനിക്ക്. ഈ രണ്ട് മോമെന്റ്സ് മറക്കാൻ.